Karshakan.
നിലയ്ക്കാത്ത മഴക്കോളിൽ തകർന്നു വീഴും കിടപ്പാടം പുതുക്കുവാൻ പണം കാണാതെ വിയർക്കുന്ന മുഖം തോർത്തിയിരിക്കും നീയാൾ കരക്കാർക്കായി പുതുനെല്ല് വിതയ്ക്കും കൈകൾ. നിലയ്ക്കാത്ത മഴക്കോളിൽ തകർന്നു വീഴും കിടപ്പാടം പുതുക്കുവാൻ പണം കാണാതെ വിയർക്കുന്ന മുഖം തോർത്തിയിരിക്കും നീയാൾ കരക്കാർക്കായി പുതുനെല്ലു വിതയ്ക്കും കൈകൾ. വിശപ്പിൻ്റെ വിളിക്കു കാതടച്ചു പൊത്തി വിളഞ്ഞീട വയൽ നോക്കി വിളർത്തു നിൽപ്പൂ. നിനയ്ക്കാത്ത കൊടും കാറ്റിലടിഞ്ഞു പോയാൽ ഉറയ്ക്കാത്ത പുതുനെല്ല് പതിരായിത്തീരും. നിനയ്ക്കാത്ത കൊടും കാറ്റിലടിഞ്ഞു പോയാൽ ഉറയ്ക്കാത്ത പുതുനെല്ല് പതിരായിത്തീരും. മലമൂർത്തി കനിഞ്ഞന്റെ വിള കാക്കേണം, പഴുക്കുമ്പോൾ പറനെല്ല് നടയ്ക്കു വയ്ക്കാം. വെളിച്ചപ്പാടുറഞ്ഞന്നു പറഞ്ഞ പോലെ കുരുതിക്ക് കരുക്കൾ ഞാനെടുത്തു വയ്ക്കാം. ചതിക്കല്ലേ മിന്നുമാല പണയം വെച്ച് വിതയ്ക്കുള്ള വിത്തു നേടി ചാഴി ബാധിച്ചാൽ.
എനിക്കില്ല നയാ പൈസ കടം വീട്ടാനായി, ഉറക്കില്ല അവളെന്നെ വഴക്കായി പിന്നെ. നിലയ്ക്കാത്ത മഴക്കോളിൽ തകർന്നു വീഴും കിടപ്പാടം പുതുക്കുവാൻ പണം കാണാതെ. വിയർക്കുന്ന മുഖം തോർത്തിയിരിക്കും നീയാൾ, കരക്കാർക്കായി പുതുനെല്ല് വിതയ്ക്കും കൈകൾ. ഉടയോരെ നെടുനാളായി വിയർപ്പൊഴുക്കി പണിയുന്നി കരിമണ്ണിലിരുട്ടുവോളം. ഉടുമുണ്ടു ബാക്കിയത്രേ കിടാങ്ങൾക്കായി, പുതിയ കുപ്പായമേകാൻ വരുന്നു ചിങ്ങം. ഉടയോരെ നെടുനാളായി വിയർപ്പൊഴുക്കി പണിയുന്നി കരിമണ്ണിലിരുട്ടുവോളം. ഉടുമുണ്ട് ബാക്കിയത്രേ കിടാങ്ങൾക്കായി, പുതിയ കുപ്പായമേകാൻ വരുന്നു ചിങ്ങം. കൊടുത്തു വാക്കവർക്കു ഞാൻ കഴിഞ്ഞ കൊല്ലം, മുടക്കാതെയുടുപ്പുകൾ അടുത്ത കൊല്ലം. കൊടുത്തു വാക്കവർക്കു ഞാൻ കഴിഞ്ഞ കൊല്ലം, മുടക്കാതെയുടുപ്പുകൾ അടുത്ത കൊല്ലം. വിതക്കാലം പലർക്കായി പണി ചെയ്യാതെ പനിച്ചങ്ങു കിടന്നു പോയി ക്ഷമിക്കൂ ദേവാ. വിതക്കാലം പലർക്കായി പണി ചെയ്യാതെ പനിച്ചങ്ങു കിടന്നു പോയി ക്ഷമിക്കൂ ദേവാ. കിഴക്കുന്നു മുഞ്ഞബാധ വരുന്നു കേൾവി, ഇതാ ഞാറു കൊതുമ്പായി രക്ഷപ്പെട്ടേക്കാം.
അടവെച്ചു വിരിയിച്ച പതിനാലെണ്ണം പകുതിയും പരുന്തിൻ്റെ പിടിയിലായി. അടവെച്ചു വിരിയിച്ച പതിനാലെണ്ണം പകുതിയും പരുന്തിൻ്റെ പിടിയിലായി. എരുത്തിലെ പശുക്കുട്ടി കുളമ്പുകേടാൽ ഇടയ്ക്കിടെ കിടപ്പായി തളർന്നു ഞാനും. എരുത്തിലെ പശുക്കുട്ടി കുളമ്പുകേടാൽ ഇടയ്ക്കിടെ കിടപ്പായി തളർന്നു ഞാനും. വലയ്ക്കല്ലേ എനിക്കിനി കരുത്തു പോരാ, നിലയ്ക്കാത്ത ചുമയ്ക്കിനി മരുന്നും ചേരാ. വലയ്ക്കല്ലേ എനിക്കിനി കരുത്തു പോരാ, നിലയ്ക്കാത്ത ചുമയ്ക്കിനി മരുന്നും ചേരാ. നിലയ്ക്കാത്ത മഴക്കോളിൽ തകർന്നു വീഴും കിടപ്പാടം പുതുക്കുവാൻ പണം കാണാതെ. വിയർക്കുന്ന മുഖം തോർത്തിയിരിക്കും നീയാൾ കരക്കാർക്കായി പുതുനെല്ല് വിതയ്ക്കും കൈകൾ. കരക്കാർക്കായി പുതുനെല്ലു വിതയ്ക്കും കൈകൾ. കരക്കാർക്കായി പുതുനെല്ല് വിതയ്ക്കും കൈകൾ.